അപ്പോൾ ഏതൊരു പ്രശ്നമാണെങ്കിലും ആ പ്രശ്നത്തെ പരിഹരിക്കേണ്ട രീതിയിൽ പരിഹരിക്കാനുള്ള പരിണിതപ്രജ്ഞതയുള്ള നേതാ നേതൃത്വമാണ് ബി ജെ പിക്കുള്ളത്, നമ്മുടെ ഇന്ന് ഭാരതത്തിനുമുള്ളത്. അപ്പോൾ ആ വിധത്തിൽ ഏതു പ്രശ്നത്തെയും പരിഹരിക്കും. പക്ഷേ അങ്ങനെ പ്രശ്ന പരിഹാരം കൊടുക്കാൻ കഴിയുന്ന ഒരു കേന്ദ്രത്തോട് യുദ്ധം ചെയ്യുന്ന നിലപാടെടുത്തുകൊണ്ട് ഇന്നിപ്പോ സുപ്രീം കോടതി പോയിരിക്കുകയാണല്ലോ. അപ്പോൾ നേരത്തെ തന്നെ നിർമ്മലാ സീതാരാമൻ ധനകാര്യമന്ത്രി പറഞ്ഞു, നിങ്ങൾ സംശയമുണ്ടെങ്കിൽ സുപ്രീം കോടതി പോകൂ, ഞങ്ങൾക്ക് ഈ വസ്തുതകൾ സുപ്രീം കോടതിയുടെ മുമ്പാകെ വിശദീകരിക്കാൻ ഒരു അവസരവും കൂടി കിട്ടുമല്ലോ എന്ന്.
അതെ.
അപ്പൊ സുപ്രീം കോടതി സുപ്രീം കോടതി നാളെ കേരളത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തില്ലെങ്കിൽ എന്തായിരിക്കും പറയാൻ പോകുന്നത്? ക്യാപ്സ്യൂൾ ഇപ്പൊ തന്നെ റെഡിയല്ലേ, സുപ്രീം കോടതി ആർ എസ് എസ് ആണ്, സുപ്രീം കോടതി ബി ജെ പി ആണ്, ഇതല്ലേ പറയാൻ പോകുന്നത്? എവിടെയെങ്കിലും ബി ജെ പി ജയിച്ചാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആർ എസ് എസ് ആണ്, എവിടെയെങ്കിലും ബി ജെ പി തോറ്റാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നല്ലതാണ്. കേരളത്തെക്കുറിച്ച് നീതി ആയോഗ് നല്ലത് പറയുമ്പോൾ നീതി ആയോഗ് നല്ലതാണ്, കേരളത്തെക്കുറിച്ച് അതേ നീതി ആയോഗ് തിരിച്ചു പറഞ്ഞാൽ നീതി ആയോഗ് ആർ എസ് എസ് ആണ്. ഇങ്ങനെയുള്ള രാഷ്ട്രീയ പാപ്പരത്വം അവസാനിപ്പിച്ചിട്ട് രാഷ്ട്രീയ സത്യസന്ധതയോടുകൂടി കാര്യത്തെ നേരിട്ട് കാണാൻ എൽ ഡി എഫും യു ഡി എഫും തയ്യാറായാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. ഇനി അതല്ല, ഈ രീതിയിലുള്ള അസത്യ പ്രചരണമാണ് തുടരുന്നത് എങ്കിൽ കേരള ജനതയെ ബോ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധവൽക്കരിക്കാൻ ബി ജെ പി തയ്യാറാണ്, എൻ ഡി എ തയ്യാറാണ്. അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ രണ്ട് മുന്നണിയെയും ഞെട്ടിക്കുന്ന തരത്തിലുള്ള റിസൾട്ട് ആയിരിക്കും എൻ ഡി എ കേരളത്തിൽ കൊയ്യാൻ പോകുന്നത്. അതിന്റെ തുടക്കമാണ് ഈ റോഡ് ഷോ. അതല്ലാതെ കേവലം ജനസംഖ്യാനുപാതികമായിട്ട് കുറെ ആള് കൂടിയതല്ല. കാരണം ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്ര വലിയ പരിവർത്തനം വരുത്തിയത് ഈ ബി ജെ പി ആണ്. ബി ജെ പി എപ്പോഴും ആക്ഷേപിക്കുന്നത് എങ്ങനെയാ? ബി ജെ പി ന്യൂനപക്ഷ വിരുദ്ധാണെന്നാണ്. ഓർക്കുക, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവ എം എൽ എമാരുള്ള പാർട്ടി ബി ജെ പിയാ.
അതെ.
അല്ലാതെ കേരള കോൺഗ്രസോ കോൺഗ്രസോ ഒന്നുമല്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവ എം എൽ എമാരുള്ള പാർട്ടി ബി ജെ പിയാ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ മന്ത്രിമാരുള്ള പാർട്ടി ബി ജെ പിയാ. ആ പാർട്ടി ക്രൈസ്തവർക്ക് ഭൂരിപക്ഷമുള്ള മഹാഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഇന്ന് ഭരിക്കുക. പക്ഷെ കേരളത്തിന്റെ ഉള്ളിൽ ഇത് തൊട്ടുകൂടാത്ത പാർട്ടിയാണ്, ന്യൂനപക്ഷ വിരുദ്ധമാണ് എന്നൊക്കെയുള്ള ഈ കള്ളപ്രചരണം ഇനി വിലപ്പോവില്ല. ഈ തരത്തിലുള്ള കള്ളപ്രചരണത്തിലൂടെയുള്ള രാഷ്ട്രീയത്തിന്റെ കാലഘട്ടം അവസാനിക്കുക. ഇത് ഞാൻ ഉറപ്പിച്ചു പറയാൻ കാരണം, ഒരു കാലത്ത് ഉത്തരേന്ത്യയിലെ ജാതി രാഷ്ട്രീയമായിരുന്നു. ആരാ ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്? ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ, ഇവിടുത്തെ കോൺഗ്രസ്സുകാർ. ജാതിക്ക് ഞങ്ങൾ എതിരാന്ന് പറഞ്ഞിരുന്നവര്. അവർ ജാതി രാഷ്ട്രീയം കളിച്ചിടത്താണ് ബി ജെ പി വികസന രാഷ്ട്രീയം കളിച്ചത്. അവിടെയാണ് ജാതിയെ അപ്രസക്തമാക്കിക്കൊണ്ട് ബീഹാറും യു പിയും ഒക്കെ ബി ജെ പി പിടിച്ചടക്കിയത്. അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ജാതി രാഷ്ട്രീയത്തെ അവസാനിപ്പിക്കാൻ ബി ജെ പിക്ക് സാധിച്ചുവെങ്കിൽ ഇതേപോലെയുള്ള ജാതി മത ഭിന്നത വളർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ വോട്ട് ബാങ്കുകളെ പ്രീണിപ്പിക്കുന്ന കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തെ അവസാനിപ്പിക്കാനും ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കും. ജനങ്ങൾ ബി ജെ പിയോടൊപ്പം നിൽക്കും. അതിന്റെ തുടക്കമാണ് ഇന്നത്തെ റോഡ് ഷോയിൽ എറണാകുളത്ത് കണ്ടത്. അതിനെ എങ്ങനെ വ്യാഖ്യാനിച്ചാലും കേരളീയ ജനത അത് മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം.